മനുഷ്യൻ സാമൂഹിക ജീവിയാണ്, ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ പല മനുഷ്യന്മാരുമായും പല ബന്ധങ്ങളും ഇടപെടലുകളും കൊടുക്കലുകളും വാങ്ങലുകളും സംസാരവും കൂടിച്ചേരലുകളും മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് നോക്കലും എല്ലാം ഒരു മനുഷ്യന് അത്യാവശ്യമാണ്. എന്നാൽ ഒരു വ്യക്തി അയാളുടെ ആവശ്യങ്ങൾക്കും അയാളുടെ ആഗ്രഹങ്ങൾക്കും മാത്രം വില നൽകുകയും അതുമാത്രം പരിഗണിക്കുകയും മറ്റുള്ളവരെ പരിഗണിക്കാതെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ പോലും ചെയ്തു കൊടുക്കാതെ പ്രത്യേകമായ സാഹചര്യങ്ങളിൽ നിർബന്ധമായി മറ്റുള്ളവർക്ക് സഹായം ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ പോലും അതൊന്നും ചെയ്യാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടന്നുകൊണ്ട് സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം ഉദ്ദേശങ്ങളും മാത്രം പരിഗണന നൽകിക്കൊണ്ട് മറ്റുള്ളവരെ മെയിൻ്റ് ചെയ്യാതെ പോകുന്നതാണ്, അതിനാണ് സ്വാർത്ഥത എന്ന് പറയുക. ഈ സ്വാർത്ഥത എന്ന ഈ സ്വഭാവം ഒരിക്കലും ഒരു മനുഷ്യന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. സ്വാർത്ഥത ഒരിക്കലും ശരിയല്ല. അത് ആ മനുഷ്യനെ നശിപ്പിക്കും, സമൂഹത്തിൽ അവനെ ഒറ്റപ്പെടുത്തും. താനെന്ന ഒരു വ്യക്തിക്ക് അപ്പുറം ഒരു ലോകമുണ്ട് എന്നും ഒരുപാട് ആളുകളുണ്ട് എന്നും അവർക്കും തന്നെ പോലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെയുണ്ട് എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ കൂടി പരിഗണിക്കൽ തൻ്റെ ഉത്തരവാദിത്തമാണ്, തൻ്റെ കടമയാണ് എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ കൃത്യനിർവഹണം നടത്തുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ സാമൂഹിക ജീവിയായി മാറുന്നത്. അല്ലാത്ത സ്വാർത്ഥതയുള്ള സ്വഭാവം അവനെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരെ കൂടി പരിഗണിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥ വിശ്വാസിയാകാൻ കഴിയുകയുള്ളൂ. ഒരു ഹദീസിൽ കാണാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഒരാൾ തനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തൻ്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ അയാൾ യഥാർത്ഥ മുഅ്മിനാവുകയില്ല. തനിക്കെന്താണോ ഇഷ്ടമുള്ളത് അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടണം. താൻ എങ്ങനെ ജീവിക്കാനാണോ താല്പര്യപ്പെടുന്നത് അതുപോലെ മറ്റുള്ളവരും ജീവിക്കണമെന്ന് ആഗ്രഹിക്കണം. താൻ എന്തൊക്കെ നന്മകൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ മറ്റുള്ളവർക്കും നന്മകൾ ചെയ്തു കൊടുക്കണം. തന്നോട് എങ്ങനെയാണ് എല്ലാവരും പെരുമാറണമെന്നാണോ ഒരാൾ ഇഷ്ടപ്പെടുന്നത് അതുപോലെ താൻ മറ്റുള്ളവരോടും പെരുമാറണം. ഇങ്ങനെ തനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കൂടി ഇഷ്ടപ്പെടുകയും അവരെ കൂടി പ്രിയം വെക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ വിശ്വാസിയായി നല്ല ഈമാനുള്ള മനുഷ്യനായി മാറുന്നത് എന്നാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. അള്ളാഹു നല്ല സ്വഭാവത്തിന്റെ ഉടമകളിൽ നമ്മെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.